നമസ്തേ, യോഗയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സേതു ബന്ധാസനം. സേതു ബന്ധാസനം നമ്മളെ ലോ ബാക്ക് പെയിൻ കണ്ടീഷന് എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഈ സേതു ബന്ധാസനം നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഭുജംഗാസനവും ശലഭാസനവും പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രമേ സേതു ബന്ധാസനം പ്രാക്ടീസ് ചെയ്യാവൂ. അപ്പോൾ നമുക്കിപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ മലർന്ന് കിടക്കണം. അതിനുശേഷം നമ്മളുടെ രണ്ട് കാലുകളും മടക്കി നമ്മളുടെ ഹിപ്പിനോട് ചേർത്ത് കൊണ്ടുവരിക. കൈകൾ രണ്ടും ശരീരത്തിൻ്റെ രണ്ട് വശത്ത് വച്ചതിന് ശേഷം സാവധാനത്തിൽ ശ്വാസം എടുത്തുകൊണ്ട് നടു ഉയർത്തണം. അതാണ് സേതു ബന്ധാസനം. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. വളരെ സാവധാനത്തിൽ കാലുകൾ രണ്ടും ശരീരത്തിനോട് ചേർത്ത് വെക്കുക. കാലിൻ്റെ ഉപ്പൂറ്റി മുകളിലോട്ടിരിക്കണം. കൈകൾ രണ്ടും ശരീരത്തിൻ്റെ രണ്ട് വശത്ത്, ഷോൾഡേഴ്സ് താഴ്ത്തി തല ന്യൂട്രൽ പോസ്ചറിൽ വെച്ച് കിടക്കുക. ഇനി വളരെ സാവധാനത്തിൽ രണ്ട് കാലും മടക്കി നിങ്ങളെ ഹിപ്പിനോട് ചേർത്ത് വെക്കുക. കൈയിൻ്റെ സഹായത്തോടുകൂടി നിങ്ങളെ ഹിപ്പിനോട് നമുക്ക് ചേർത്ത് കാലുകൾ വയ്ക്കാം. കൈകൾ രണ്ടും ശരീരത്തിൻ്റെ രണ്ട് വശത്ത് വെച്ചു. ഇനി നമ്മൾ വളരെ സാവധാനത്തിൽ നമ്മളുടെ ഇടുപ്പ് ഭാഗം മുകളിലേക്ക് ഉയർത്താൻ നോക്കുകയാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. Inhale and lift your hip up. നിങ്ങളുടെ മുഴുവൻ ശരീരവും ഷോൾഡറിൽ സ്റ്റാൻഡ് ചെയ്തു. കൈകൊണ്ട് ഇടുപ്പിനെ പതുക്കെ താങ്ങുക. മെയിൻറ്റെയിൻ. വളരെ സാവധാനത്തിൽ കൈകൾ റിലീസ് ചെയ്ത് ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇടുപ്പ് താഴോട്ട് കൊണ്ടുവരിക. കാലുകൾ ഓരോന്നായിട്ട് റിലീസ് ചെയ്യണം. രണ്ട് കാലും അകത്തി കൈപ്പത്തി മുകളിലേക്ക് തിരിച്ചു വച്ച് കണ്ണടച്ച് റിലാക്സ് ചെയ്യുക.